ഹലോ എല്ലാവർക്കും Ragitanu vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് kappa aviyal. കപ്പ മരിച്ചിനി അങ്ങനെയൊക്കെ പറയും കേട്ടോ ഇതിന്. അതിന് വേണ്ടിയിട്ട് കപ്പ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നീളത്തിനരിയാം. കാരണം നമ്മൾ അവിയലെന്ന് പറയുന്ന പൊതുവേ നീളത്തിനല്ലേ അതിൻ്റെ കഷ്ണങ്ങളിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല നീളത്തിന് അരിഞ്ഞെടുക്കാം. ദേ ഇതുപോലെ കേട്ടോ, ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതുപോലെ. ഇനി ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കപ്പ നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇനി നമുക്കിത് അടുപ്പിലോട്ട് വയ്ക്കാം. ഇനി ഫസ്റ്റ് വെള്ളമാണ് ഞാൻ ഈ ഒഴിച്ചിരിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് അത് ഊറ്റിയെടുക്കുക. അതായത് ആ വെള്ളം അങ്ങ് കളയുക. അത് കഴിഞ്ഞ് രണ്ടാമത് ഒന്നും കൂടി വെള്ളം ഒഴിച്ച് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്യുന്നുണ്ട്. ഇത് ഫസ്റ്റ് വെള്ളമാണ് കേട്ടോ. ഫസ്റ്റ് കപ്പ തിളപ്പിച്ച വെള്ളമാണ് ഊറ്റി കളയുന്നത് കേട്ടോ. രണ്ടാമതിനി ഒന്നും കൂടി ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ രണ്ടാമത് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇടും. അപ്പോൾ അതായത് നമ്മുടെ കഷ്ണങ്ങളിലെല്ലാം ഉപ്പ് പിടിക്കുമല്ലോ, കപ്പയുടെ കഷ്ണങ്ങളിലെല്ലാം ആ ഉപ്പൊന്ന് കുറച്ച് പിടിച്ചിരിക്കും. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമുക്കൊന്നുകൂടി ഊറ്റിക്കളയാം. ഈ വെള്ളം ഫുൾ ഊറ്റിക്കളയാം. ആ സമയമാകുമ്പോഴത്തേനും നമ്മുടെ കപ്പ ഏതാണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇതേ ഇത് ഞാൻ സെക്കൻഡ് വെള്ളം ഊറ്റിക്കളയുന്നതാണ്. ഇനി നമുക്ക് ഈ സമയം കപ്പ വേവുന്ന സമയത്ത് തന്നെ നമുക്ക് അരപ്പുണ്ടാക്കാം. ഈ അവിയലിനിടാൻ വേണ്ടിയിട്ടുള്ള അരപ്പ്. അതിന് കുറച്ച് ഉള്ളിയും ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ തേങ്ങയും ഒരു മിക്സിയിലെ ജാ ചെറിയ ജാറിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ചതച്ചതിന് ശേഷമാണ് ഞാൻ പൊടികൾ ആഡ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഒരല്പം ഉലുവപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഉലുവ സാധാരണ അവിയലിൽ അങ്ങനെ ഉലുവപ്പൊടി ആഡ് ചെയ്യാറില്ല. ഞങ്ങൾ ഈ കപ്പ അവിയൽ ഉണ്ടാക്കുമ്പോഴത്തേന് കുറച്ച് ആഡ് ചെയ്യാറുണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പം ഇതെല്ലാം കൂടെ ചേർത്ത് അടിച്ചാലും മതിയാവും. പിന്നെ കപ്പയിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, ഇനി ബാക്കിയുള്ള ഉപ്പ് ഈ അരപ്പിലിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരല്പം പുളി കൂടി ആഡ് ചെയ്യാം കേട്ടോ, ഒരല്പം മതി കേട്ടോ. അതും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അരപ്പെടുത്ത് നമ്മുടെ കപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കപ്പ അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കുക. അതായത് ഈ തേങ്ങയുടെയൊക്കെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ മാത്രം ഒരല്പം നേരം മതി. കാരണം ഓൾറെഡി നമ്മുടെ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. കുറച്ച് കഴിയുമ്പം തുറന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു മണത്തിനും അലങ്കാരത്തിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കടുക് വറുത്തിടാം. കടുക്, കൊച്ചുള്ളി, വറ്റൽമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, ഇത് മൂന്നും കൂടി ഒന്ന് വറുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. പെട്ടെന്ന് തന്നെ കപ്പ അവിയൽ റെഡിയായി കിട്ടും. അതുപോലെ തന്നെ ഭയങ്കര സ്വാദാണ് കേട്ടോ അത് കഴിക്കാൻ. എൻ്റെ വൺ ഓഫ് the favourite ഐറ്റമാണ്. അതുപോലെ തന്നെ പല കപ്പയ്ക്കും പല വേവായിരിക്കും കേട്ടോ. ചിലത് പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട്. തീരെ അങ്ങ് കുഴഞ്ഞു പോയാൽ നമുക്ക് ഈ കഷ്ണങ്ങളായിട്ട് എടുത്ത് അവിയലിൻ്റെ രൂപത്തിൽ കഴിക്കാൻ പറ്റില്ല. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ കപ്പ അവിയലും ബീഫും ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
അപ്പം ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അല്ല ഇതുപോലല്ല വേറെ രീതിയിലാണ് ഉണ്ടാക്കണവരാണെങ്കിലും ഇത് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും tata, bye bye, okay, see you, thanks for watching.